ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ ക്ഷതം കണ്ടുകൊണ്ട് എല്ലാവരും പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ ശൈലിയെക്കുറിച്ചാണ് എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. മുഖ്യമന്ത്രി അന്നും ഇന്നും ഒരേ രീതിയിലേ പ്രവർത്തിച്ചിട്ടുള്ളൂ. അത് കണ്ടുകൊണ്ട് തന്നെയാണ് തുടർ ഭരണം ജനം വീണ്ടും വിശ്വസിച്ചേൽപ്പിച്ചത്. അതും സാംസ്കാരിക കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർ ഭരണം കിട്ടി. തൊണ്ണൂറ്റൊൻപത് സീറ്റുമായിട്ടാണ് രണ്ടാമതും ഭരിക്കാൻ നിയമസഭയിലെത്തിയത്. ജനം വിശ്വസിച്ച് തന്നെയാണ് ആ കസേര വീണ്ടും കൊടുത്തത്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ജനം അത് ഏൽപ്പിച്ചത്. ജനങ്ങളുടെ മനസ്സിലുണ്ട് ഇരട്ടച്ചങ്കനായ സഖാവ് pinarayi vijayan. വിശ്വസിക്കുന്ന ജനത്തെ ചതിക്കില്ലെന്ന് അവർക്കറിയാം. അവർക്ക് വേണ്ടിയേ സർക്കാർ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും യോഗങ്ങൾ സംഘടിപ്പിച്ചു. ഒരു യോഗവും മോശമായിരുന്നില്ല. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. സർക്കാർ നല്ല രീതിയിൽ പരിശ്രമിച്ചു. നമ്മുടെ സാംസ്കാരിക കേരളത്തിന്റെ ഒരു പ്രത്യേകത, എപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിനായിരിക്കും മേൽക്കൈ. പണ്ടും അങ്ങനെയായിരുന്നു. ലോക്സഭയിൽ UDF ഇന് തന്നെയാണ് മുൻതൂക്കം കിട്ടിയിട്ടുള്ളത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരുമ്പോൾ ജനങ്ങൾ രാഷ്ട്രീയമായി ചിന്തിക്കും. അതാണ് പണ്ട് മുതലേ കണ്ടുവരുന്നത്. അതല്ലാതെ pinarayi vijayan ന്റെ കുറ്റവും കുറവും കൊണ്ടല്ല സ്ഥാനാർത്ഥികൾ തോറ്റുപോയത്. BJP യുടെ വളർച്ച ഗൗരവമായി പഠിക്കണം. CPM ഇൽ നിന്നും നഷ്ടപ്പെട്ട വോട്ടുകൾ BJP യിൽ എത്തിയോ എന്ന് പരിശോധിക്കണം. അതുപോലെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തെ കുടിശ്ശികയെങ്കിലും നൽകാമായിരുന്നുവെന്നാണ് പാർട്ടി സഖാക്കൾ പോലും പറയുന്നത്. എങ്ങനെ കൊടുക്കും? കേന്ദ്ര BJP സർക്കാർ കേരളത്തോട് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഖജനാവിൽ പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായും ക്ഷേമ പെൻഷൻ മൂന്ന് നാല് തവണയെങ്കിലും കൊടുത്തു തീർത്തേനെ. പിന്നെ ഒരു കുറ്റം പറഞ്ഞത് L D F convener E P ജയരാജനും B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പാർട്ടിക്ക് നാണക്കേടുണ്ടായി എന്നാണ്. ഇ പി നിരന്തരം പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇത് വളരെ ശരിയാണ്. പോളിംഗ് ദിനത്തിൽ രാവിലെ തന്നെ ജയരാജന്റെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് പാർട്ടി സഖാക്കൾ കേട്ടത്. അങ്ങനെയും വോട്ടുകൾ ചോർന്നു. ഇടതുമുന്നണിക്കുണ്ടായ തോൽവിയേക്കാൾ ഗൗരവമായി കാണേണ്ടതും BJP യുടെ വോട്ടെണ്ണലിലെ വർധനവാണ്. ഇത് സംബന്ധിച്ച പഠനം നടത്തണം. തുടർച്ചയായി മൂന്നാമതും LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട തിരുവനന്തപുരം സീറ്റ് CPM ഏറ്റെടുക്കണം. സി പി ഐ ചരിത്രത്തിൽ നിന്ന് തന്നെ അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ തിരുവനന്തപുരത്ത് ശശി തരൂരല്ലായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ഫലം BJP ക്ക് അനുകൂലമായി മാറിയേനെ. കേന്ദ്ര സർക്കാരിന്റെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ ധാരാളം പേർക്ക് ലഭിച്ചു. ഇതിൽ CPM പ്രവർത്തകരുടെ കുടുംബങ്ങളുണ്ടെന്നും പാർട്ടി തിരിച്ചറിയണം.